സാർ സംശയം, മനുഷ്യൻ പാപകർമ്മങ്ങൾ അധികരിച്ച മൃഗയോനിയിൽ ജനിക്കും.
പിന്നെന്താ, നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ചിട്ട് അടുത്ത ജന്മം കിട്ടുള്ളൂ, അടുത്ത ബോഡി കിട്ടുള്ളൂ. കാരണം എഫക്ട് ഭയങ്കര ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ജന്മമാണ് നമുക്ക് ഈ മനുഷ്യജന്മം എന്നത്. എത്രയോ വർഷം നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാമോ ഈ ഒരു മനുഷ്യജന്മം കിട്ടണത്. ഈ കിട്ടുന്ന ശരീരത്തിനെ നമ്മൾ ഇപ്പോഴും വിനിയോഗിക്കുന്നില്ല. നിങ്ങൾ എത്ര പേര് ഇത്ര നാളായിട്ട് ആത്മബോധത്തിൽ വന്നിട്ടുണ്ട്? എത്ര മണിക്കൂർ നിങ്ങൾ നിങ്ങളുടെ ആത്മാവിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്? നമ്മൾ പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കും, എന്തിനാ? കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട്. ആത്മാവിന് വേണ്ടിയിട്ട് നമ്മൾ അത് ചെയ്യുന്നില്ല. ഉണ്ടോ? ചെയ്യണ്ടോ? ആരും ചെയ്യണ്ടോ? അമ്പലത്തിൽ ചെന്നിട്ടും എന്റെ ആത്മാവ് ശുദ്ധീകരിക്കട്ടെ എന്ന് ആരെങ്കിലും പറയുമോ? ആരും പറയില്ല. പള്ളി എന്നാ പറയുമോ? ഇല്ല. ഇന്ന് എന്റെ വീട്ടിൽ ഇന്ന സംഭവം ഉണ്ടായി, അതുണ്ടായി, അല്ലെങ്കിൽ നാളെ ഒരു വീട് വെക്കണം, അല്ലെങ്കിൽ ലോൺ കാശ് അടയ്ക്കാൻ കാശ് ഇതില്ല, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ വരുള്ളൂ. ഇതെല്ലാം നിങ്ങളുടെ ഈ പ്രസന്റ് സിറ്റുവേഷൻ ആണ്. പക്ഷെ നിങ്ങളുടെ ആത്മാവിനോട് നിങ്ങൾ എത്ര ടൈം സ്പെൻഡ് ചെയ്യുന്നു? ഇത്ര വലിയ ജന്മം കിട്ടിയിട്ട് വെറുതെ ടൈം സ്പെൻഡ് ചെയ്ത് കളയാണ്. കുറെ കൊച്ചുങ്ങളുണ്ടാക്കും, കുറെ വീട് വയ്ക്കും, കുറെ ആസ്തി ഉണ്ടാക്കും, അത് കഴിയുമ്പോ പോറാവുമ്പോ മൂക്കിൽ പഞ്ഞും വെച്ച് പോകും. ഇതിനെന്തിനാ ഈ മനുഷ്യജന്മം കൊടുക്കണം? അതിന് ഭേദം പട്ടിയോ പൂച്ചയോ പശുവായിട്ട് ജന്മം കൊടുത്താൽ പോരെ? അവര് ഇതിന് നന്നായിട്ട് ജീവിക്കണ്ടോ? നമ്മൾ ഈ മക്കൾക്ക് വേണ്ടിയിട്ടും ഇവർക്ക് എല്ലാവർക്കും സ്റ്റോർ ചെയ്യാൻ വേണ്ടി, ഇന്നത്തേക്ക് വേണ്ടിയിട്ടല്ല, ഈ തലമുറ അത് കഴിഞ്ഞിട്ടുള്ള തലമുറയും കൂടി ജീവിക്കാനുള്ള കാശ് നമ്മൾ ഉണ്ടാക്കി വെച്ചാലാണ് നമുക്ക് സമാധാനമാവുള്ളൂ. പിന്നെ അവരെന്തിനു ജീവിക്കണേ? അവരെന്തിനു ജനിച്ചേക്കുന്നത്? നിങ്ങൾ വിചാരം നിങ്ങളില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ലെന്നാ. നിങ്ങളിവിടെ നിങ്ങൾ എപ്പോയാലും നിങ്ങളുടെ മക്കൾ സുഖമായിട്ട് ജീവിക്കും. കാരണം ഇവിടെ ഒരു ജന്മം എടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അറിയാം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്. അതൊക്കെ പ്രീ പ്ലാൻഡാ. അല്ലാണ്ട് നിങ്ങളുടെ കഴിവ് കൊണ്ടൊന്നുമല്ല നിങ്ങളുടെ മക്കള് ആ ലെവലിലെത്തുന്നത്. ഇതൊക്കെ വെറും മിഥ്യാധാരണയാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടൊന്നും ഒരു കാര്യമില്ല. നശിച്ചു പോകേണ്ടത് ആ സെക്കൻഡിൽ നശിച്ചു പോകും. അച്ഛന്മാരുണ്ടാക്കിയിട്ടുള്ള കാര്യമൊന്നുമില്ല. നശിക്കേണ്ടത് ആ സിറ്റുവേഷനിൽ അവരെ ആ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം പോയിരിക്കും. കാരണം നിങ്ങൾക്ക് അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കുകയുള്ളൂ, നിങ്ങൾ അനുഭവിക്കില്ല. അപ്പൊ സ്വയം നിങ്ങൾ ഇരിക്കുന്ന ഈ സാധനം മാത്രമേ ഉള്ളൂ അടുത്ത ജന്മം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതിനാണ് നിങ്ങൾ സ്മരിക്കേണ്ടത്. അത് സ്മരിക്കാണ്ട് ഓടി കിടന്നിട്ട് ഒരു കാര്യമില്ല. ഇച്ചിരി ആരെങ്കിലും നിങ്ങളുടെ ആത്മാവിന് വേണ്ടി നിങ്ങൾ സമയം ശ്രമിക്കും, ഇരുപത്തിനാല് മണിക്കൂർ.
ഉം. ഉം.
എന്നാൽ അടുത്ത ജന്മത്തിൽ എന്തെങ്കിലും ഗുണം കിട്ടും. എല്ലാവരും ചെയ്യുന്ന വെറുതെ ടൈം സ്പെൻഡ് ചെയ്യുക. നമ്മൾ കുറച്ച് ഭജൻസ് പാടി, എന്തെങ്കിലും ഗുണമുണ്ടോ? ആ ഭജൻസിൽ നമ്മളൊരു ലയം കിട്ടാണ്. ഇവിടെ നിന്ന് ഞാൻ പാട്ട് പാടി, നിങ്ങളെ പാട്ട് ആസ്വദിച്ചു, സന്തോഷിച്ചു, അല്ലേ? മനസ്സുകൊണ്ട് സന്തോഷമായി. ഇവിടുന്ന് പുറത്തിറങ്ങിയേ വല്ലതുമുണ്ടോ? കഴിഞ്ഞില്ലേ? ഒരു അമ്പലത്തിൽ പോയി നമുക്കൊരു ഊർജം കിട്ടി, അവിടെ ചെന്നു, ഇല്ലേ? പുറത്തിറങ്ങി കഴിഞ്ഞു, ഇല്ലേ? ആ എനർജി ഫീൽഡിൽ നിന്ന് ഇറങ്ങിപ്പോന്ന കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. കാരണം നിങ്ങൾ സ്വയം ആവുന്നില്ല. അവിടുത്തെ എനർജി നമ്മൾ കുറച്ചേരം എൻജോയ് ചെയ്യുന്നു, ആ എൻജോയ്മെന്റ് ഹാപ്പിയായി തിരിച്ചു വരുന്നു, അത്രേ ഉള്ളൂ.